ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതേ നമഃ. ഓം പരാശക്തിയേ നമഃ. ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമസ്തോത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. യസ്യദ്വിരതവക്രാദ്യ പാരിഷദ്യ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിഷ്ണുസേനം തമാശ്രയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ സുഗതാദന്തപോനിധി. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ശ്രീവൈശമ്പായന ഉവാച. ശ്രുത്വാ ധർമാനശേഷേണ പാവനാനി ച സർവശ യുധിഷ്ഠിരശാന്തനവം പുനരേവാഭ്യഭാഷത. ശ്രീയുധിഷ്ഠിര ഉവാച. കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തകം കമർച്ചന്ത പ്രാപ്നുയുർമാനവാശുഭം. കോ ധർമ്മ സർവധർമാണാം ഭവതഃ പരമോ മത കിം ജമന്മുച്യത്തെ ജന്തുർ ജന്മസംസാരബന്ധനാത്. ശ്രീഭീഷ്മ ഉവാച. ജഗത്പ്രഭും ദേവദേവമനന്തം പുരുഷോത്തമം സ്തുവന്നാമ സഹസ്രേണ പുരുഷ സതതോത്ഥിത തമേവ ചർച്ചയൻ നിത്യം ഭക്ത്യാ പുരുഷമവ്യയം ധ്യായൻ സ്തുവൻ നമസ്യം ച യജമാനസ്തമേവ ച. അനാദിനിധനം വിഷ്ണും സർവലോകമഹേശ്വരം ലോകാധ്യക്ഷം സ്തുവൻ നിത്യം സർവദുഃഖാധിഗോ ഭവേത്. ബ്രഹ്മണ്യം സർവധർമ്മജ്ഞം ലോകാനാം കീർത്തിവർദ്ധനം ലോകനാഥം മഹത്ഭൂതം സർവഭൂതമൗദം. ഏഷമേ സർവധർമാണാം ധർമ്മോധികതമോ മത. യദ്ഭക്ത്യാ പുണ്ടരീകാക്ഷസ്തവൈരർച്ചേന്നരസദ. പരമം യോ മഹത്തേജ പരമം യോ മഹത്തപ പരമം യോ മഹദ്ബ്രഹ്മ പരമം യഃ പരായണം. പവിത്രാണാം പവിത്രം യോ മംഗ.